ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു നാടൻ വിഭവമായ സുഗിയൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയർ നന്നായി വാഷ് ചെയ്തിട്ട് ഓവർനൈറ്റ് കുതിർത്തെടുത്ത ചെറുപയറാണ് കേട്ടോ ഇത്. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ മതി. ഇനി നമുക്കിതിക്ക് ആവശ്യമായ ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് 2 അച്ച് ശർക്കരയും ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ശർക്കരപ്പാനി ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇതിന് ആവശ്യമായൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് ലൂസായി പോവുകയും ചെയ്യരുത്, ടൈറ്റായി പോവുകയും ചെയ്യരുത്. നമ്മളൊരു പഴംപൊരിൻ്റെ ഒക്കെ ചെയ്യുമല്ലോ, ആ ഒരു തിക്നെസ്സിലാണ് ബാറ്റർ വേണ്ടത് കേട്ടോ. നല്ല ടൈറ്റാണെങ്കിൽ ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് ബാറ്റർ റെഡിയാക്കിയെടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനിക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുത്തിട്ട് ശർക്കരപ്പാനി ഇതൊന്ന് തിക്കാക്കി എടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഈ ടൈം ഇതിൽ നമ്മളൊരു 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ചിരകിയ തേങ്ങ ഒരു കപ്പ്, അതേപോലെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലയെന്നാണെങ്കിൽ നമുക്കൊരു 3-4 ഏലക്ക പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന രീതിക്കാക്കുക കേട്ടോ. ഇപ്പം ഞാനിത് വേറൊരു പാത്രത്തേക്ക് വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിക്കൊരു 2-3 പൗഡേഴ്സ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ കപ്പ് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ടൈമിൽ. ഇനി നന്നായിട്ട് ബാറ്റർ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചൂടാറി വന്നാൽ ഇനി നമ്മുടെ ചെറുപയർ മിക്സ് നമുക്ക് ഓരോ ബൗൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാതും ബൗൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഓരോ ബൗൾസ് ആക്കിയിട്ട് എടുത്തിട്ട് ബാറ്ററിൽ ഇട്ടിട്ട് ബാറ്ററിലൊന്ന് നന്നായിട്ട് നമ്മൾ പഴംപൊരി, മുട്ട ബജി അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, ആ സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. ഇനി ഇതെല്ലാതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ പെർഫെക്റ്റ് സുഗിയൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ചെറുപയർ വേവിക്കുന്നൊരു ടൈമുണ്ടല്ലോ, അത് മാത്രം ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ സിമ്പിളാണ്. നമ്മുടെ പെർഫെക്റ്റ് സുഗിയൻ ഇവിടെ റെഡി.